ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ പുകഴ്ത്തി സംസാരിച്ചു. സമാജ്വാദി പാർട്ടി MLA പാർട്ടിയിൽ നിന്നും പുറത്താക്കി. MLA പൂജ പാലിനെയാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പുറത്താക്കിയത്. തന്റെ ഭർത്താവിനെ ഇല്ലാതാക്കിയ കൊടും ക്രിമിനൽ ആതിഖ് അഹമ്മദിനെതിരെ യോഗി ആദിത്യനാഥ് സ്വീകരിച്ച കർശനമായ നടപടിയിലൂടെ പൂജ പാൽ പാർലമെന്റിൽ വെച്ച് നന്ദി പറയുകയുണ്ടായി. ഇതോടുകൂടി തന്നെ യോഗിയെ പുകഴ്ത്തി സംസാരിച്ചതിന് അസ്വസ്ഥനായ അഖിലേഷ് യാദവും പാർട്ടിയുമാകട്ടെ പൂജയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന നടപടിയാണ് സ്വീകരിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ക്രിമിനലുകൾക്ക് എതിരെ UP-യിൽ കർശന നടപടിയാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ മാസവും എൻകൗണ്ടറിലൂടെ തന്നെ നിരവധി ക്രിമിനലുകളെ പിടികൂടുകയും ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ തന്നെ അവരെ കൊലപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, അവിടുത്തെ സ്ത്രീകൾക്ക് നീതി കിട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ കർശന നടപടികൾ കണ്ണും പൂട്ടി സ്വീകരിക്കുന്ന വ്യക്തി കൂടിയാണ് യോഗി ആദിത്യനാഥ്. അതിനാൽ തന്നെയാണ് പൂജാപാലിന്റെ കാര്യത്തിലും ഇവിടെ കണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് പ്രതിപക്ഷ പാർട്ടി കേന്ദ്രങ്ങളിൽ അസ്വസ്ഥത പടർത്തുകയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, പൂജാപാൽ ഇനി BJP പാളയത്തിലേക്ക് ചേക്കേറുമോ എന്നതാണ് ഇപ്പോൾ മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നത്. 2005 ഭർത്താവും മുൻ BSP MLA-യുമായ രാജു പാലിന്റെ കൊലപാതക കേസിലെ പ്രതിയായ ആകിദ് അഹമ്മദിനെതിരെ യോഗി സർക്കാർ കർശന നടപടി സ്വീകരിക്കുന്നത്. തന്റെ ഭർത്താവ് എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്നും ആരാണത് ചെയ്തതെന്നും എല്ലാവർക്കും അറിയാം. ആരും കേൾക്കാനില്ലാതിരുന്നപ്പോൾ തന്നെയാണ് എന്നെ കേൾക്കാൻ തയ്യാറായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വരുന്നത്. ഞാൻ അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അദ്ദേഹം പ്രയാഗ്രാജിൽ എന്നെ പോലെയുള്ള നിരവധി സ്ത്രീകൾക്ക് നീതി നൽകുകയും കുറ്റവാളികളെ ശിക്ഷിക്കുകയും ചെയ്തു. ഇന്ന് സംസ്ഥാനം മുഴുവൻ മുഖ്യമന്ത്രിയെ വിശ്വാസത്തോടെയാണ് നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ ഉത്തർപ്രദേശ് നിയമസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷൻ ഡോക്യുമെന്റ് 2047 എന്ന വിഷയത്തിനുള്ള മാരത്തോൺ ചർച്ചയ്ക്കിടയിലായിരുന്നു പൂജാപാൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി രംഗത്ത് വരുന്നത്. പ്രയാഗ്രാജിലെ നിരവധി കുടുംബങ്ങൾ ഇതേ വേദനയിലാണ് കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ കർശന നിലപാട് അത് കാരണം അവർക്ക് നീതി ലഭിച്ചിട്ടുണ്ട് എന്നും പൂജാപാൽ ഇവിടെ വ്യക്തമാക്കി. എന്നെ പോലെ തന്നെ എത്ര സ്ത്രീകളുടെ സിന്ദൂരം തുടച്ചു നീക്കപ്പെട്ടിട്ടുണ്ട് എന്നും എത്ര അമ്മമാർക്ക് അവരുടെ ആൺമക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും ആർക്കറിയാം. സീറോ ടോളറൻസ് നിയമത്തിലൂടെ തന്നെ ആഖിദ് അഹമ്മദിനെ പോലെയുള്ള ഗുണ്ടാ സംഘങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ മുഖ്യമന്ത്രിക്കായി. ഇന്ന് പ്രയാഗ്രാജ് മാത്രമല്ല, മുഴുവൻ ഉത്തർപ്രദേശും മുഖ്യമന്ത്രിയെ പ്രതീക്ഷയോട് തന്നെയാണ് നോക്കിക്കാണുന്നത്. വിവാഹം കഴിഞ്ഞ് 9-ാം നാളാണ് പൂജാപാലിന്റെ ഭർത്താവ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ അലഹബാദ് വെസ്റ്റ് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ രാജു പാൽ അഹിദിന്റെ സഹോദരൻ അഷ്റഫ് അഹമ്മദിനെ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെയായിരുന്നു രാജുപാലിനെ അഖീദിന്റെ കൂട്ടാളികൾ വെടിവെച്ച് കൊല്ലുന്നതും. 2023 ഏപ്രിൽ 15-നായിരുന്നു മാഫിയ തലവൻ അഖിദ് അഹമ്മദ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നതും. ഇതോടൊക്കെ തന്നെ പൂജാപാൽ യോഗി ആദിത്യനാഥിനെ പ്രശംസിച്ചും പുകഴ്ത്തിയും സംസാരിച്ചു എന്നതിന്റെ പേരിലാണിപ്പോൾ അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നതും. News desk Karma News.